പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I T I പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എസ് എൽ സി വിജയിച്ച ആളുകൾക്കും അതേപോലെ തന്നെ പരാജയപ്പെട്ട ആളുകൾക്കും I T I പ്രവേശനത്തിന് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലെ പ്രധാന തീയതികൾ ഇതാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പണം ആരംഭിക്കുന്ന തീയതി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപേക്ഷയുടെ വെരിഫിക്കേഷൻ നടക്കുന്നത് പത്ത് ആറിനും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരുന്നത് ഇരുപത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ്. അപ്പോൾ അതേപോലെ തന്നെ വെരിഫിക്കേഷൻ അവസാനിക്കുന്നത് ആറ് ഏഴിനും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും അഡ്മിഷന് അർഹരായവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി പത്ത് ഏഴ് മുതൽ പതിനേഴ് ഏഴ് വരെയും അഡ്മിഷൻ തീയതി വരുന്നത് പത്തൊൻപത് ഏഴുമാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ തീയതികൾ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ I T I അത് കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ യോഗ്യത പല ആളുകൾക്ക് I T ഐയിൽ അഡ്മിഷന് വേണ്ടി അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. എസ് എൽ സി ജയിച്ച ആളുകൾക്കും എസ് എൽ സി തോറ്റ ആളുകൾക്കും വ്യത്യസ്ത ട്രേഡുകളിൽ അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ സാക്ഷരതാ മിഷൻ നടത്തുന്ന ലെവൽ എ സ്റ്റാൻഡേർഡ് പത്ത് തുല്യതാ പരീക്ഷ എസ് എൽ സി പരീക്ഷയ്ക്ക് തുല്യമായിരിക്കും. അപ്പം അത്തരത്തിലുള്ള യോഗ്യത നേടിയ ആളുകൾക്കും ഇതിനു വേണ്ടി അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ അടുത്ത് നോക്കുക, പ്രായം വരുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഉയർന്ന പ്രായപരിധി ഇതിനില്ല. അപ്പോൾ എത്ര പ്രായം ഉള്ള ആളുകൾക്കും I T I പ്രവേശനത്തിന് അപേക്ഷ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഹാജർ ശതമാനങ്ങളും തെരഞ്ഞെടുപ്പും പ്രവേശനവും അതിനൊക്കെ ഗ്രേസ് മാർക്കിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് അത് റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു വർഷത്തെയും രണ്ട് വർഷത്തെയും I T I ട്രേഡുകൾ നിലവിലുണ്ട്. ഓരോ I T ഐകളിലും വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. നിങ്ങൾ ഓൺലൈനായി അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഏത് I T ഐയിലാണെന്നുള്ളത് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഫീസ് വരുന്നത് വളരെ ചെറിയ ഫീസിൽ തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. ആകെ ഫീസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ രണ്ട് വർഷത്തെ കോഴ്സിനും ഒരു വർഷത്തെ കോഴ്സിന് തൊള്ളായിരത്തി അൻപത് രൂപയുമാണ് ഫീസ് ആയിട്ട് ഈടാക്കുന്നത്. അതേപോലെ തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. I T admission dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴിയും D E T Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലുള്ള ലിങ്ക് മുഖേന അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് കാര്യങ്ങൾ ഇതെല്ലാം വരുന്നതാണ്. അപ്പോൾ അതേപോലെ അടുത്തത് അപേക്ഷ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപ അപേക്ഷ ഫീസ് അടച്ചതിന് ശേഷം വേണം I T I നമുക്ക് അപേക്ഷ നൽകുന്നതിന്. അതേപോലെ തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ആ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ നൽകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് I T ഐയിലെ ട്രേഡുകൾ ഇതാണ്. Wireman, painter, welder, welder, plumber, അപ്പോൾ അതുപോലെ തന്നെ wood work technician, sheet metal worker, welder, welder, അതേപോലെ തന്നെ വെൽഡർ. നോൺ മെട്രിക് ട്രേഡുകൾ ഡ്രസ് മേക്കിംഗ്, അതേപോലെ mechanic, agricultural machinery, instrument mechanic, information technology, architectural draftsman, lift and escalator mechanic, draftsman civil, draftsman mechanical, instrument mechanic, maintenance mechanic, laboratory assistant, assistant operator, electroplater, refrigeration and air conditioner, electrician, fitter, turner, machinist, mechanic motor vehicle, information and communication technology, system maintenance, tool and die maker, tool and die maker, technician mechatronics, operator advanced machine tool, technician medical electronics, mechanic machine tool maintenance, surveyor, mechanic consumer electronics appliances, electronic mechanic, technician power electronic system, mechanic auto electric, pump operator cum mechanic, mechanic lens prism grinding, interior design and decoration, mechanic auto body painting, mechanic tractor, plastic processing operator, mechanic diesel എന്നിങ്ങനെയുള്ള ട്രേഡുകളും മെട്രിക് ട്രേഡുകൾ tourist guide, front office assistant, food production, dairying, horticulture, hospital housekeeping, fashion design and technology, desktop publishing operator, computer aided embroidery and designing, secretarial practice, stenographer stenographer multimedia animation and special effect, catering and hospitality assistant, baker and confectioner, milk and milk product technician, digital photographer, computer operator and programming assistant, food and beverage service assistant, cosmetology, agro processing, hardware, computer hardware and network maintenance എന്നിങ്ങനെയുള്ള ട്രേഡുകളുമാണുള്ളത്. ഓരോ I T ഐകളിലും വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളാണ് നിലവിലുണ്ടാവുക. നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്ന ട്രേഡ് ഏത് I T ഐയിലാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.